ഏപ്രിൽ മൂന്ന് ബുധനാഴ്ചയാണ് എസ് എസ് എൽ സി ഉത്തരക്കടലാസിന്റെ മൂല്യനിർണ്ണയം ആരംഭിച്ചത്. സംസ്ഥാനത്ത് ആകെ എഴുപത് ക്യാമ്പുകളിലായി ആയിരത്തോളം അധ്യാപകരാണ് എസ് എസ് എൽ സി മൂല്യനിർണ്ണയം നടത്തിയത്. എസ് എസ് എൽ സി പരീക്ഷയുടെ മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം ഉത്തരക്കടലാസുകളും ഹയർ സെക്കൻഡറിയിൽ അമ്പത്തിരണ്ട് ലക്ഷവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ മൂന്ന് പോയിന്റ് നാല് ലക്ഷം ഉത്തരക്കടലാസുകളുമാണ് മൂല്യനിർണ്ണയത്തിനുണ്ടായിരുന്നത്. മെയ് അഞ്ചിന് മുമ്പ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്നാണ് report. Pala Mahatma Gandhi government higher secondary സ്കൂളിലെ പ്രധാന അധ്യാപകൻ മൂല്യനിർണ്ണയം പൂർത്തിയായതിന്റെ സന്തോഷം മൂല്യനിർണ്ണയം നടത്തിയ അധ്യാപകർക്ക് മധുരം വിതരണം ചെയ്ത് പങ്കിട്ടു.
പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ എസ് എസ് എൽ സി പരീക്ഷാ കേന്ദ്രമായിരുന്നു നമ്മുടെ school M G H S S Pala. ഏകദേശം അൻപതിനായിരം പേപ്പറായിരുന്നു നമുക്ക് വാല്യുവേഷൻ ഉണ്ടായിരുന്നത്. ഏപ്രിൽ മൂന്നിന് തുടങ്ങി ഏപ്രിൽ ഇരുപതിന് അവസാനിക്കുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ ഭംഗിയായി വാല്യുവേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അധ്യാപകരും ചീഫുമാരും വളരെ സന്തോഷത്തോടെ വാല്യുവേഷൻ പൂർത്തീകരിച്ച് ഇന്ന് മടങ്ങുകയാണ്. പേപ്പറൊന്നും പെൻഡിങ് വന്നിട്ടില്ല. എല്ലാ മാർക്കും നമുക്ക് പരീക്ഷാ ഭവനിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ സ്കൂളിൽ കെമിസ്ട്രിയും malayalam ഫസ്റ്റ് പേപ്പറുമായിരുന്നു മൂല്യനിർണ്ണയം നടത്തിയത്. അമ്പതിനായിരം ഉത്തരക്കടലാസുകളാണ് മാർക്കിട്ടത്. News bureau, Pala.